മാന്യ പ്രേക്ഷകർക്ക് Elanjoor vlog-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. പ്രിയമുള്ളവരെ, ഇന്ന് നമ്മൾ നമ്മുടെ കൃഷി കാഴ്ചയെന്ന് പറയുമ്പോൾ ഞാലിപ്പൂവൻ വാഴ നമുക്കറിയാം, എല്ലാ സമയത്തും കൃഷി ചെയ്യാൻ പറ്റുന്നതും എപ്പോഴും ആദായം തരുന്നതുമായ ഒരു കൃഷി ആണ് വാഴക്കൃഷി. അപ്പോൾ വാഴ വിവിധ ഇനങ്ങളിലുള്ള വാഴയുണ്ട്. അതിൽ ഏറ്റവും മുന്തിയ ഇനത്തിൽപ്പെട്ട ഒരു വാഴ തന്നെയാണ് നമ്മുടെ ഈ ഞാലിപ്പൂവൻ വാഴ. അപ്പം ഞാലിപ്പൂവൻ വാഴ നമ്മൾ കുറച്ച് മാത്രമേ നടാറുള്ളൂ. നമ്മൾ ഏറ്റവും കൂടുതൽ നമ്മുടെ കൃഷി കൃഷി സ്ഥലങ്ങളിൽ കൃഷി ചെയ്യുന്നത് പൂവൻ വാഴയും റോബസ്റ്റയും പാളാന്തോണ്ടുമാണ്. എന്നാൽ കുറച്ച് ഞാലിപ്പൂവനും നട്ടിട്ടുണ്ട്. അപ്പോൾ നിരവധി പ്രേക്ഷകർ, നിരവധി വ്യക്തികൾ, നിരവധി കൂട്ടുകാരനോട് ചോദിച്ചു ഞാലിപ്പൂവൻ വാഴയുടെ കൃഷി രീതി ഒന്ന് പറയണമെന്ന്. മറ്റ് എല്ലാ വാഴകളെയും പോലെ തന്നെ അല്ലെങ്കിൽ അതിനേക്കാട്ടിലുപരി നമുക്ക് ആദായം നേടിത്തരാൻ പറ്റുന്ന ഒരു വാഴയാണ് ഞാലിപ്പൂവൻ വാഴ. ഞാലിപ്പൂവൻ വാഴയുടെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ അത് കുലകൾ മാത്രമല്ല, നമുക്ക് ഇതേപോലെ ഒരു നൂറ് മൂട് ഞാലിപ്പൂവൻ വാഴ വെച്ച് പിടിപ്പിക്കുകയാണെങ്കിൽ നല്ല ലാഭം ഉണ്ടാക്കാൻ ഇലകൾ, ഇതിൻ്റെ ഇല, വാഴയുടെ ഇല മുറിച്ച് വിൽക്കാൻ പറ്റും. നല്ല നീളവും നല്ല വീതിയുമുള്ള വാഴയിലയുണ്ട്. അതുപോലെ തന്നെ ഒരു വിത്ത്, ഒരു വാഴ നമ്മൾ വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ചുറ്റും ചുറ്റും പത്തോളം വിത്തുകൾ ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ പിരിച്ചു മാറ്റി കളയാതിരിക്കാൻ, ആ വാഴ വിത്ത് നശിപ്പിച്ച് കളയാതിരിക്കെങ്കിൽ അതിൽ നിന്നെല്ലാം നമുക്ക് ഇലകൾ വെട്ടി വിൽക്കാം. ഒരു ഇല മൊത്തത്തിൽ കൊടുത്താൽ, മുഴുവനായിട്ടൊരു ഇല കൊടുക്കാമെങ്കിൽ ഇരുപത് രൂപ വരെ ഇപ്പോഴ് ഇപ്പം നിലവിൽ വിലയുണ്ട്. അപ്പം കുലയായിട്ട് ഇലയായിട്ട് നമുക്ക് വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു വാഴ ഇനമാണ് ഞാലിപ്പൂവൻ വാഴ. അതുപോലെ തന്നെ കുലയ്ക്ക് നല്ല വിലയും ഉണ്ട്, പഴത്തിനും നല്ല വിലയാണ്, നല്ല സ്വാദിഷ്ടമായ പഴമാണ്. അതുപോലെ തന്നെ ഈ പഴത്തിൻ്റെ തൊലി കനം കുറഞ്ഞ തൊലി ആയതുകൊണ്ട് ആ നല്ല കച്ചവടക്കാർക്ക്, അതായത് വാങ്ങിക്കുന്നവർക്ക് നല്ല പ്രയോജനമുള്ള ഒരു വാഴ ഇനം കൂടെ തൂക്കത്തിനനുസരിച്ചുള്ള പഴം ഇതിൽ നിന്ന് ലഭിക്കും. അപ്പോൾ നമ്മൾ ചെയ്യുന്നത് വെച്ചാൽ ആദ്യമായിട്ട് കുഴി എടുത്തു. അപ്പോൾ കുഴി എടുക്കുക എന്ന് പറയുമ്പോൾ ആഴത്തിൽ ആഴത്തിലുള്ള കുഴി ആഴത്തിലുള്ള കുഴിയാണ് നമ്മൾ എടുക്കുന്നത്. കുഴി നമ്മൾ ശ്രദ്ധിച്ച് നോക്കുക, കണ്ടോട്ടെ. നല്ല ആഴ നമുക്ക് എത്രമാത്രം ആഴത്തിൽ കുഴി എടുക്കാൻ പറ്റുമോ അത്ര ആഴത്തിലൊരു കുഴി എടുക്കുക. കുഴി എടുത്ത് ശ്രദ്ധിക്കേണ്ട, കുഴിക്കകത്ത് മണ്ണൊന്നും ഇടേണ്ട കാര്യമില്ല. കാരണം ഈ വാഴയുടെ വേരുകൾ ഒരിക്കലും താപ്പോട്ട് പോകത്തില്ല, മുകളിലോട്ടാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുഴിക്കകത്ത് മണ്ണില്ല, നമ്മൾ എടുക്കുന്ന മണ്ണ് മൊത്തം വെട്ടി കരക്കിടുക എന്നുള്ളതാണ്. ഇപ്പം നമ്മൾ ചെയ്യണമെന്ന് വെച്ചാൽ പിരിച്ചെടുത്ത വാഴയുടെ പിരിച്ചെടുത്ത വാഴയുടെ ഈ വിത്തുകൾ, വിത്തിൻ്റെ പിരിച്ചെടുത്ത വാഴയുടെ വിത്തിൻ്റെ വേരുകൾ മൊത്തം നമ്മൾ നീക്കം ചെയ്യണം. പഴയ വേരുകൾ മൊത്തം നമ്മൾ നീക്കം ചെയ്യണം. കാരണം ഈ പഴയ വേരുകൾ ഇതായിരുന്നാൽ അത് അളിഞ്ഞ് ചിലപ്പോൾ പുഴു ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ വേരുകൾ നീക്കം ചെയ്യുക. അതുപോലെ വിത്ത് തിരഞ്ഞെടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ നല്ല മാതൃസസ്യത്തിൻ്റെ, നല്ല മാതൃസസ്യം എന്ന് പറയുമ്പോൾ വലിപ്പമുള്ള കുലകളുണ്ടാവുക, നല്ല ആരോഗ്യമുള്ള വാഴയുടെ, കേട് ഒന്നുമില്ലാത്ത വാഴയുടെയൊക്കെ വിത്ത് വേണം നമ്മൾ എടുക്കാൻ. പിന്നെ നേഴ്സറിയിൽ നിന്ന്, അതായത് വാഴ വിത്ത് വിൽക്കുന്ന കടയിൽ നിന്ന് നമ്മൾ വാങ്ങിക്കുവാണെങ്കിൽ നമുക്കറിയാനൊക്കത്തില്ല, നമ്മൾ ഏതെങ്കിലുമൊക്കെ എടുക്കുക. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നല്ല ആരോഗ്യമുള്ള വിത്ത് വേണം നമ്മൾ എടുക്കാമെന്നുള്ളേ ഉള്ളൂ. അപ്പം പിരിച്ചെടുത്ത ആ സസ്യത്തിൻ്റെ ഇല വേര് നീക്കം ചെയ്തതിന് ശേഷം ഇതിൻ്റെ ഇലകളിലൂടെ നമ്മൾ കുറച്ച് രണ്ട് രീതിയിൽ നമ്മൾ ഇലകൾ നീക്കം ചെയ്യാം. ഒന്നുകിൽ നമുക്ക് ഇതേപോലെ കോതിക്കളയാം, ഇതേപോലെ കോതിക്കളയാം. അതല്ലെങ്കിൽ നമുക്ക് വേണമെങ്കിൽ കീ ഇല കണ്ടിങ്ങനെ കീറിക്കളയാം, ഇങ്ങനെ ഇങ്ങനെ നമുക്ക് കീറി ചെയ്യാം. അത് ഏത് രീതിയിലാണോ നമുക്ക് ഉചിതമെന്ന് വെച്ചാൽ ആ രീതിയിൽ നമുക്ക് ചെയ്യാവുന്നതാണ് ചെയ്യാവുന്നതാണ്. അപ്പം അതിൻ്റെ കാര്യം എന്ന് വെച്ചാൽ ഈ യാതൊരു കാരണവശാലും ഇലയോടുകൂടി ഇത് കുഴിച്ചു വെക്കരുത് എന്ന് പറയുന്നതിൻ്റെ കാര്യം എന്ന് വെച്ചാൽ ഈ വാഴയുടെ വേരുകൾ മൊത്തം നമ്മൾ നീക്കം ചെയ്ത് കഴിഞ്ഞു. നീക്കം ചെയ്തപ്പോൾ ഇനി ഇത് വേര് പുതിയ വേരുണ്ടായി അത് ഈ വളം വലിച്ചെടുക്കുന്നവരെ അതിൻ്റെ ജീവിതത്തിനാവശ്യമായ ആ വളം കിട്ടുന്നത് ഈ വാഴ ശേഖരിച്ച് വച്ചിരിക്കുന്ന പിന്നെ ഇതിൽ നിന്നാണ്. എന്നാൽ ഈ ഇല നമ്മൾ നീക്കം ചെയ്യാതിരുന്നാൽ ഈ ഇലയ്ക്കൂടെ വേണ്ട അന്നജം, ആഹാരം ഇതിനകത്ത് നീക്കം ചെയ്യുക, വാഴ പിന്നെ ജീർണിച്ചു, അതായത് വളർച്ച സാവകാശമാവുകയൊക്കെ ചെയ്യും. അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ നീക്കം ചെയ്യുന്നത്. അപ്പം ഞാലിപ്പൂവൻ വാഴ ആർക്കും കൃഷി ചെയ്യാൻ പറ്റുന്നതാണ്. പറയത്തക്ക യാതൊരു വിധത്തിലുള്ള രോഗങ്ങളോ കീടങ്ങളോ ഉണ്ടാവാൻ സാധ്യതയില്ല. ഇതേ ഉള്ളൂ. അതിൻ്റെ ചുറ്റും വിത്തുകൾ വരും. ഇല എടുക്കാൻ വേണ്ടി അല്ല എങ്കിൽ ആ വിത്തുകളിൽ രണ്ടോ മൂന്നോ എണ്ണോ നിർത്തിയതിന് ശേഷം ബാക്കിയുള്ളത് നമ്മൾ നശിപ്പിച്ച് കളയണം. ഇല്ലെങ്കിൽ കൊല ഏറ്റവും ചെറുതായി മാറുകയും ചെയ്യും. വലിയ വളമൊന്നും നമ്മൾ ചേർത്ത് കൊടുക്കേണ്ട കാര്യമില്ല. നിയന്ത്രിതമായ രീതിയിൽ വളം ചേർത്ത് കൊടുക്കുക. പിന്നെ ഞാൻ ചെയ്ത് കൊടുക്കുന്ന വളമെന്നൊക്കെ പറഞ്ഞാൽ പോച്ചയാണ്, പോച്ച, കാട് പോച്ചകളാണ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മളിങ്ങനെ ഇറക്കി വെക്കുകയാണ്. വാഴ നമ്മൾ ഇങ്ങനെ ഇറക്കി വെച്ചു. ഇറക്കി വെച്ചതിന് ശേഷം നമ്മൾ ഈ കുഴിയിൽ നിന്നും കുഴി വെട്ടാൻ എടുത്ത മണ്ണ് നമ്മളിങ്ങോട്ട് വെട്ടിയിടുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം ഇതിങ്ങനെ ചവിട്ടി ഉറപ്പിക്കണം. ശക്തിയായ രീതിയിൽ മണ്ണ് ഉറപ്പിച്ചു കൊടുക്കണം.
അപ്പോൾ പ്രിയമുള്ളവരെ, ഇത്ര ലളിതമായിട്ട് നമുക്ക് ഞാലിപ്പൂവൻ വാഴ ആ, കൃഷി ചെയ്യാം. ഈ പുല്ലിടുന്ന രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഇതിൻ്റെ ചുവട്ടിൽ ഈർപ്പം നിലനിൽക്കണം. മറ്റൊന്ന്, ഇതഴുകി വളമാവും. അപ്പം നമുക്ക് വലിയ പണച്ചെലവൊന്നും ഇതിനകത്ത് വരത്തില്ല. പിന്നെ അല്പം വേ- പിണ്ണാക്ക് വളങ്ങളും അല്പം എല്ലുപൊടിയും ചാരവും ഒക്കെ ഇട്ട് കൊടുത്താൽ വലിയ കുലകൾ കിട്ടും, നല്ല വിലയും കിട്ടും. പൂവൻ കുലയുടെ അത്ര തന്നെ വില, ഒരുപക്ഷെ അതിനേക്കാൾ വില കിട്ടുന്ന ഒരു വാഴ ഇനമാണ് ഞാലിപ്പൂവൻ എന്ന് വെച്ചാൽ. ഒപ്പം നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായ ഇലകൾ നമുക്ക് കിട്ടും. ഞാനിപ്പോൾ ഞാലിപ്പൂവൻ വാഴ പുതുതായിട്ട് വെക്കാനുണ്ടായ സാഹചര്യം എന്ന് വെച്ചാൽ, എൻ്റെ പല സുഹൃത്തുക്കളും എല്ലാ വർഷവും ഓണത്തിന് ആ, തൂശനില, അതായത് ഇലയിൽ ഊണ് കഴിക്കുക എന്ന അവരുടെ ആഗ്രഹത്തിന് വേണ്ടി എന്നോട് ഇലകൾ ചോദിക്കാറുണ്ട്. അപ്പോൾ ഈ പ്രാവശ്യം പത്തോളം പേര് എന്നോട് ഇലകൾ ചോദിച്ചു. അപ്പോൾ നൂറ് ഇല അവർക്ക് കൊടുക്കേണ്ടി വന്നു. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ആ നൂറില എൻ്റെ ഞാലിപ്പൂവൻ വാഴയിൽ ഇല്ലാത്തതിനാൽ ഞാൻ പൂവൻ വാഴയിൽ നിന്നൊക്കെ ഇല വെട്ടേണ്ടി വന്നു. അതുകൊണ്ടാണ് ആ, ഞാലിപ്പൂവൻ വാഴ ആ ഏതാനും വെക്കാമെന്ന് തീരുമാനിച്ചത്. കാരണം അഭ്യുതാകാംക്ഷികളും സുഹൃത്തുക്കൾക്കൊക്കെ ഓണം പോലെയുള്ള വിശേഷ ദിവസങ്ങളിൽ അവർക്ക് ആവശ്യമായ ഇലകൾ കൂടി നമുക്ക് കൊടുക്കാൻ സാധിക്കും. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഇത്തരത്തിലുള്ള കൃഷി രീതികൾ, കൃഷിയുടെ അറിവുകൾ ഒക്കെ ശേഖരിക്കാനും അതുപോലെ തന്നെ സമാന ചിന്താഗതിയുള്ളവർക്ക് എത്തിക്കാനും ഒക്കെ നിങ്ങൾക്ക് താല്പര്യമെങ്കിൽ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ ആദ്യമായിട്ട് നിങ്ങൾ കാണുന്നെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നാളിതുവരെ എല്ലാവിധ പിന്തുണയും നൽകിക്കൊണ്ടിരിക്കുന്ന എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദ്യമായ നന്ദി അറിയിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.